Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള മോഡലാണ്, ഹാൻഡ് വർക്കായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല റേറ്റ് കുറവാണ് കേട്ടോ. നല്ല അടിപൊളി 4 ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ്. നമ്മൾ ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഒരു ഹെവി വർക്കായിട്ട് ഹൈനെക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എയർലൈനാണ്. പിന്നെ ഫുൾ സെറ്റ് അല്ല, അത് കുർത്തി ഷോളാണ് വന്നിരുന്നത്. ഇത് ഫുൾ സെറ്റായിട്ട് ഇതിൽ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ വരണേ. നോക്കി, സ്ലിറ്റഡ് മോഡലാണ്. ബോട്ടം വരുന്നുണ്ട്, ഷോള് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ 48 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ലെങ്ത്തും നന്നായിട്ട് വരുന്നുണ്ട്. നോർമൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആ ഒരു മെഷർമെന്റിൽ വരുന്ന പോലെ തന്നെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്, എനിക്ക് ആങ്കിൾ ഇടാനാണ് ഇഷ്ടം. അപ്പം ഇതിൻ്റെ ബോട്ടമൊക്കെ നല്ല മെഷർമെന്റിലാണ് വരുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ നമുക്ക് ഇരിക്കുമ്പോൾ സീറ്റിങ്ങിലൊരു പ്രശ്നം വരും എപ്പോഴും. പക്ഷെ ഇതൊക്കെ നമ്മൾ നല്ല മെഷർമെന്റ്സിലാണ് കൊണ്ടുവരുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. ക്രേപ്പ് ലൈനിങ് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പം ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നതിൻ്റെ സെയിം എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ഹൈനെക്ക് വരുമ്പോൾ ആ ഒരു ടൈപ്പ് പോലെ തോന്നും. ഇതിൽ നന്നായിട്ട് ബീഡ്സിൻ്റെ വർക്കും മിററും ആണ് വരുന്നത്. അത് കുറച്ചും കൂടെ ഹെവി വർക്കായിരുന്നു, നന്നായിട്ട് വർക്ക് വരുന്ന ഒരു മോഡലായിരുന്നു. ഇപ്പം നോക്കിയേ, കണ്ടോ ഈ ഒരു നല്ല ഭംഗിയിൽ. ഇപ്പം ഇത് ഏത് ടൈപ്പിൽ വേണമെങ്കിലും, ഇപ്പം നമുക്ക് ഷോൾ ഇടുന്നവരായാലും ഇത് നന്നായിട്ട് വർക്ക് എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് വൺ ലെയർ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. എപ്പോഴും ഈ ഒരു ഹൈനെക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അതിൽ തന്നെ സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല 4 കളേഴ്സാണ് വരുന്നത്. ഇതാ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നോക്കിയേ, കണ്ടോ, നല്ല വർക്ക് ഇതിന് വരുന്നുണ്ട്. കണ്ടോ, നമ്മൾ മുമ്പ് കൊണ്ടുവന്ന പോലത്തെ വർക്കല്ല കേട്ടോ, അത് കുറച്ചും കൂടെ ഹെവിയാണ്. ഇതിലും അത്യാവശ്യം നന്നായിട്ട് വർക്ക് ഇതിൽ വരുന്നുണ്ട്. ഇതിന് ചെറുതായിട്ട് നമ്മളൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ചെറുതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ശരിക്കും ഈ ഒരു എൽബോ സ്ലീവ് വരുമ്പോൾ ഒന്നും കൂടെ ഭംഗിയാണ്. പക്ഷെ കുറേ പേർക്ക് 3/4 സ്ലീവാണ് വേണ്ടേ. എൽബോ വേണ്ടവർക്ക് ഇപ്പോൾ ഇതൊന്നും ചെയ്യാനില്ല. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഓൾട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ലീവ് എൽബോ ആക്കാം, 12.5 ഇഞ്ചിൽ ലെങ്ത് ആക്കാം നിങ്ങൾക്ക്. ഇതിപ്പോൾ നമുക്കൊരു 3/4 അടുത്ത് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് വരുന്നത്. ഫുൾ സെറ്റ് ആണ് കേട്ടോ. ബോട്ടം ടോപ്പ് 2.5 മീറ്റർ തന്നെ ഇതിൻ്റെ ടോപ്പ് ഷോളിന് ലെങ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ 2.25 കൊടുത്തിരുന്നത്. അപ്പോൾ കുറേ പേർക്ക് അതിങ്ങനെ ചുറ്റിയിടുന്നവർക്ക് തികയണില്ല എന്നൊക്കെ പറഞ്ഞു, വൺ ലെയർ ആണെങ്കിലും കുറവാണെന്ന്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ എല്ലാം 2.5 മീറ്റർ കംപ്ലീറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ ഒരു ഫുൾ സെറ്റിന് 1499 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. 3 പീസ് സെറ്റാണ്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. സ്ക്രീനിലെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് ലാവൻഡർ, ലൈറ്റ് ഒരു ലാവൻഡറിൽ പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ലൈറ്റ് ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, ലാവൻഡർ എന്ന് പറയാം. അപ്പോൾ അതിലും നല്ല ഭംഗിയുണ്ട്. ഏതാണ്ട് ഒരു സെയിം കളറിലുള്ള ത്രെഡ് ഇതിൽ കൊടുത്തിട്ട് കണ്ടോ, കറക്റ്റല്ല, ഇത്തിരി വ്യത്യാസത്തിൽ കൊടുത്തിട്ട് ആൻറ്റിക് വർക്ക് കൊടുത്ത് നല്ല ഹെവി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ്. യെല്ലോ നിങ്ങൾക്ക് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാം. ഹൽദിക്കൊക്കെ ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദാ അടിപൊളി 3 ഷെയ്ഡ്സ് ആയി. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് പീകോക്ക് ബ്ലൂവിലാണ് കേട്ടോ. നോക്കിയേ, എല്ലാത്തിലും നല്ല ഭംഗിയിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ദാ പീകോക്ക് ബ്ലൂവിലും കൂടെ വന്നിട്ടുണ്ട്. ഫുൾ സെറ്റിന് ഈ ഒരു റേറ്റ് ആണ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഹെവി വർക്ക് കൊടുത്ത് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് ഈ 3 പീസ് സെറ്റിന് 1499, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കിട്ടുന്ന. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് റീറ്റെയിലായിട്ട് വേണ്ടവർ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റ് ത്രൂ ഒട്ടും അറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഇത് വേണമെങ്കിൽ സെറ്റ് ടു സെറ്റാണ് എടുക്കേണ്ടത്. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം റീറ്റെയിലായിട്ട് വേണ്ടവർ വെബ്സൈറ്റ് ത്രൂ ചെയ്യുക. www.larosa.com എന്നുള്ള നമ്മുടെ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട്, എല്ലാ വീഡിയോൻ്റെയും ലാസ്റ്റായിട്ട് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. അതിൽ നോക്കി നിങ്ങൾക്ക് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് www.larosa.com എന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യുക. അപ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് ചെല്ലുക. ഇതിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ മേലെയായിട്ട് 3 ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ സെൻറ്ററിൽ വരുന്നതാണ് നമ്മൾ രജിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ലോഗിൻ ചെയ്താലും മതിയാവും. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ ID, അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ പാസ്വേഡൊക്കെ ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സെൻറ്ററിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് വരിക. നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ യൂസർ നെയിം, ഇമെയിൽ ID, പാസ്വേഡൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ പേരടിച്ച് കൊടുക്കണം, ഇമെയിൽ അടിച്ച് കൊടുക്കണം. ഇമെയിൽ നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ള മെയിൽ ID കൊടുത്തതിന് ശേഷം പാസ്വേഡ് നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഓർമ്മ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രെങ്ത് ആയിട്ടുള്ളത് ചെയ്യണം. അതിനായിട്ട് നമ്മൾ പാസ്വേഡ് അടിച്ച് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ എന്തെങ്കിലും നമ്പേഴ്സൊക്കെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു റെഡ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമാണ് വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഹോം പേജിലോട്ട് പോകണം. അപ്പോൾ വീണ്ടും ഇതേപോലെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഈ ഒരു പേജിൽ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ മോഡലിൽ തന്നെ 3 കളേഴ്സ്, ഇപ്പോൾ 4 കളേഴ്സൊക്കെയാണ് വരണമെങ്കിൽ തൊട്ട് താഴെ നമുക്ക് സൈസിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. സൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലെ അതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഓരോ കളേഴ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതല്ലാതെ സാധാരണ പോലെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ 4 ഫോട്ടോസായിട്ട് നമുക്ക് ആദ്യം തന്നെ വരില്ല. സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കളർ ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഇഷ്ടപ്പെട്ട സൈസ് കളറ് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൊസീഡ് ടു ചെക്കൗട്ട് കാണാം. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമുക്ക് ബില്ല് ചെയ്യേണ്ട പേര് കൊടുക്കാം. ഇപ്പോൾ ബില്ലിംഗ് പേരും നമ്മൾ ഷിപ്പ് ചെയ്യേണ്ട പേരും ഒന്നാവണമെന്നില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിലേക്കാണ് ഈ പ്രൊഡക്റ്റ് വരേണ്ടതെങ്കിൽ ബില്ല് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷോപ്പ് അഡ്രസ്സാണ് കൊടുക്കണേ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ജില്ല കൊടുക്കണം, അതുപോലെ തന്നെ പിൻകോഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിൽ വരുന്നുള്ളൂ. ബില്ല് ചെയ്യേണ്ടതും ഷിപ്പ് ചെയ്യേണ്ടതും ഒരേ അഡ്രസ്സാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇതിലൊരു ക്ലിക്ക് കാണുന്നത് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മളെത്തും. ഇതിൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ, ഫോൺ പേ ഒക്കെ ആണെങ്കിൽ നേരിട്ട് അതിന്റെ തന്നെ പേജിലോട്ട് ചെല്ലും. ഭയങ്കര ഈസി ആയിട്ട് നമുക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാർഡാണെങ്കിലും നമ്പറും മറ്റുള്ള കാര്യങ്ങളും അടിച്ചു കൊടുക്കണം. ഇതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ റിസീവ്ഡ് എന്നുള്ള ഈ ഒരു പേജിലോട്ട് വരും കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത് കാണിക്കണില്ല. മുന്നേ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചപ്പോൾ വീഡിയോ തന്നെ എന്താ യൂട്യൂബിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് കാണിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു പേജിലോട്ടാണ് വരിക. ഇതിൽ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും ഷിപ്പിംഗ് അഡ്രസ്സും ഓർഡർ നമ്പറെല്ലാം ഇതിൽ കാണാൻ പറ്റും. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും.